ഈ കഴിഞ്ഞ ഏപ്രിൽ രണ്ടാം തീയതി അരുണാചലിൽ ആത്മഹത്യ ചെയ്ത മലയാളികൾ വിചിത്രമായ വിശ്വാസങ്ങൾ വെച്ചു പുലർത്തിയിരുന്നു എന്നുള്ള വിവരം നമ്മളെല്ലാവരും അറിഞ്ഞു. അതായത് മരിച്ച ആര്യയുടെ ലാപ്ടോപ്പ് പരിശോധിച്ച പോലീസ് സംഘം ഇവർ ഉൾപ്പെടുന്ന സംഘം പ്രചരിപ്പിക്കുന്ന അന്ധവിശ്വാസത്തിന്റെ തീവ്രത കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അവതാർ പോലുള്ള ഹോളിവുഡ് സയൻസ് ഫിക്ഷൻ സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന വിശ്വാസങ്ങളാണ് ഇവർ വെച്ചു പുലർത്തിയിരുന്നത്. ഭൂമിയിൽ നിന്ന് വംശനാശം സംഭവിച്ചുവെന്ന് ശാസ്ത്രം തെളിയിച്ച ദിനോസറുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും അവയെ ഭൂമിയിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറ്റിയെന്നുമാണ് ഇവർ വിശ്വസിച്ചിരുന്നത്. മാത്രമല്ല, ഭൂമിയിലെ മനുഷ്യരെയും മൃഗങ്ങളെയും മറ്റ് ഗ്രഹങ്ങളിലേക്ക് മാറ്റുമെന്നും ഇവർ വിശ്വസിച്ചിരുന്നു. മതപരമായ അന്ധവിശ്വാസങ്ങളും ദുർമന്ത്രവാദങ്ങളും കേരളത്തിന് സുപരിചിതമാണ്. എന്നാൽ ഇത്തരത്തിലൊന്ന് നമ്മൾ ഇതുവരെ കേൾക്കാത്ത ഒന്നാണ്. ആൻഡ്രോമിഡ എന്ന ഗാലക്സിയിൽ ഏതോ ഒരു ഗ്രഹത്തിൽ മനുഷ്യവാസമുണ്ടെന്നും ഭാവിയിൽ ഭൂമിയിൽ നിന്ന് മനുഷ്യരെ അങ്ങോട്ട് മാറ്റുമെന്നും ആൻഡ്രോമിഡ ഗാലക്സിയിൽ ഇപ്പോഴും അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നും ഇവർ വിശ്വസിക്കുന്നു. മിതി എന്ന് പറയുന്ന സാങ്കല്പിക കഥാപാത്രമാണ് ഇവർക്ക് വിവരങ്ങൾ നൽകിയിരുന്നത്. ചോദ്യോത്തര രീതിയിലുള്ള വിവരങ്ങളാണ് ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് പോലീസിന് ലഭിച്ചത്. വിചിത്രമായ കോഡ് ഭാഷയിലാണ് ഇവർ ആശയവിനിമയം നടത്തിയിരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. അതിനൊപ്പം ഇത്തരം കോഡ് ഭാഷ ഉപയോഗിക്കാൻ കാരണം രഹസ്യമായി പ്രവർത്തിക്കുന്ന വിശ്വാസ സംഘമാണോ എന്ന് പോലീസ് സംശയിക്കുന്നു. ഭൂമി ഉൾപ്പെടുന്ന ക്ഷീരപഥമെന്ന് നമ്മൾ വിളിക്കുന്ന മിൽക്കി വേ ഗാലക്സിയുടെ ഏറ്റവും സമീപമുള്ള മറ്റൊരു ഗാലക്സിയാണ് ആൻഡ്രോമിഡ ഗാലക്സി. ഭൂമിയിൽ നിന്ന് രണ്ടേ ദശാംശം അഞ്ച് മില്യൺ പ്രകാശവർഷം അകലെയാണ് ഈ ഗാലക്സിയുടെ സ്ഥാനം. ഈ ഗാലക്സിയിൽ അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നും അവർ മനുഷ്യരുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെന്നും വാദിക്കുന്ന രേഖകളാണ് ലാപ്ടോപ്പിൽ നിന്ന് ലഭിക്കുന്നത്. ഇതാണ് ഇതുവരെ പോലീസ് കണ്ടെടുത്ത വിവരം. സത്യത്തിൽ ഇവർക്ക് എന്താണ് സംഭവിച്ചത്? അത് മറ്റൊന്നുമല്ല, ഇവർ സയന്റിസത്തിൽ വിശ്വസിച്ചിരുന്നവരായിരുന്നു എന്നാണ് ഈ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ദൈവത്തിൽ വിശ്വസിക്കുന്നത് എങ്ങനെയാണോ അത്രത്തോളം തീവ്രമായിട്ട്, അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെ സയൻസിനെ വിശ്വസിക്കുന്നതാണ് സയന്റിസം. എല്ലാ അറിവുകളും ശാസ്ത്രത്തിന്റെ ജ്ഞാന സമ്പാദന മാർഗങ്ങൾ മുഖേന ആയിരിക്കുമെന്നും സർവ്വ മേഖലയിലും സയൻസിനെ ഉപയോഗിക്കാമെന്നുമുള്ള വാദമാണ് സയന്റിസം. ഭൗതിക ശാസ്ത്രജ്ഞനായ ലാൻ ഹച്ചിൻസൺ ആണ് സയന്റിസം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്നത്. ശരിയായ അറിവ് നേടാൻ യോഗ്യമായ ഒരേ ഒരു മാർഗം ശാസ്ത്രമാണെന്നും അതിന് പറയുന്നതാണ് സയന്റിസം എന്നുമായിരുന്നു അദ്ദേഹം നിർവചിച്ചത്. ഇവർ എപ്പോഴും തെളിവുകളിലും വസ്തുതകളിലും മാത്രം വിശ്വസിക്കുന്നവരായിരിക്കും. അറിവ് നേടാനുള്ള ഒരേ ഒരു മാർഗം ശാസ്ത്രമായതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്തതൊന്നും ഇവർ അംഗീകരിക്കുകയില്ല. ഹ്യൂമാനിസത്തെ കൂടെ കൂട്ടി സയന്റിസത്തെ പ്രയോഗവൽക്കരിക്കുക എന്നതാണ് ഇവരുടെ ഒരു രീതി. ഒരു കാര്യത്തിന്റെ യാഥാർത്ഥ്യം അറിയാൻ ശാസ്ത്രത്തിന്റെ വിശദീകരണങ്ങൾ മതിയെന്ന നിലപാടാണ് സയന്റിസം പിന്തുടരുന്നത്. വർത്തമാനകാലത്ത് ഏറെ ജനകീയമായിക്കൊണ്ടിരിക്കുന്ന ഈ ആശയം നവനിരീശ്വരവാദികളിലൂടെ അല്ലെങ്കിൽ ദൈവത്തെ ശക്തമായി എതിർക്കുന്നവരിലൂടെയാണ് സയന്റിസം കൂടുതലും പ്രചരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ തന്നെ ജനകീയമായ പല പ്രശസ്തരായ വ്യക്തികളും ചില സാമൂഹിക മാധ്യമ കൂട്ടായ്മകളും ഈ ആശയം പല രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അറിവെന്ന അർത്ഥം വരുന്ന സയന്റിയ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് സയൻസ് എന്ന വാക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തെ സംബന്ധിച്ച മനുഷ്യന്റെ അറിവന്വേഷണമാണ് ശാസ്ത്രം എന്ന് പറയുന്നത്.
ഭൗതിക ചുറ്റുപാടിന്റെ ഘടനയും സംവിധാനത്തെയുമെല്ലാം ഗവേഷണത്തിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും പഠിക്കുന്ന ബുദ്ധിപരവും പ്രായോഗികവുമായ പ്രവൃത്തി എന്നാണ് സയൻസിന് പൊതുവായി കൊടുക്കാറുള്ള നിർവചനം. ഇതാണ് സയന്റിസത്തെക്കുറിച്ച് ചുരുക്കി പറയാൻ കഴിയുന്നത്. ശാസ്ത്രം ഒരിക്കലും ആത്യന്തികമായ സത്യങ്ങളല്ല. ശാസ്ത്രത്തെ പരിചയപ്പെടുത്തുന്നത് തന്നെ തുടർച്ചയായ പഠന പ്രക്രിയ, അതായത് കണ്ടിന്യൂസ് പ്രോസസ് ഓഫ് ലേണിംഗ് എന്നാണ്. ലഭിക്കുന്ന തെളിവുകൾക്കനുസരിച്ച് ധാരണകൾ തിരുത്തി മുന്നോട്ട് പോകുന്ന, ഒരിക്കലും അവസാനിക്കാതെ അറിവ് സമ്പാദിക്കുന്ന രീതിയാണ് ശാസ്ത്രം. ശാസ്ത്രത്തിൽ ഒരിക്കലും അവസാന വാക്കുകളില്ല. ഒരു കാര്യത്തിലും ശാസ്ത്രം അന്തിമമായ തീർച്ചയിലേക്ക് എത്തുകയുമില്ല. സയൻസിലെ നിലവിലുള്ള ഒരു തിയറിയും അന്തിമമല്ല. അടുത്ത ഒരു നിഗമനം നിലവിലുള്ള തിയറിയെ മാറ്റാനുള്ള സാധ്യത എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനർത്ഥം ശാസ്ത്രം മുഴുവൻ തെറ്റാണെന്നോ വിശ്വസിക്കാൻ കൊള്ളാത്തതാണെന്നോ എന്നല്ല. ഒരു സത്യം സ്ഥിരീകരിക്കുക എന്നത് ഏത് വിഷയത്തിലായാലും പ്രയാസമേറിയ ഒന്നാണ്. ലഭിക്കുന്ന അറിവുകളിൽ കൂടുതലും സത്യങ്ങളുണ്ടായിരിക്കാം. എന്നാൽ ശാസ്ത്രീയ രീതിയുടെ സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ ഇത് മാത്രമാണ് ശരി, ഇതിനപ്പുറം ഒന്നുമില്ല എന്നൊരു സ്ഥിരീകരണം സാധ്യമല്ല. ശാസ്ത്രം തുടർച്ചയായ ഒരു പഠന പ്രക്രിയയാണ്. ലഭിക്കുന്ന തെളിവുകൾക്കനുസരിച്ച് ധാരണകൾ തിരുത്തി മുന്നോട്ടു പോകുന്ന ഒരു അവസാനിക്കാത്ത വിജ്ഞാന സമ്പാദന രീതി. അതുകൊണ്ടാണ് ജിയോസെൻട്രിക് തിയറിയും ഹീലിയോസെൻട്രിക് തിയറിയും മാറിയതും ന്യൂട്ടന്റെ ഗുരുത്വാകർഷണ സിദ്ധാന്തത്തിന് പകരമായി ജനറൽ റിലേറ്റിവിറ്റി വരുന്നതും.